ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ മികച്ച രീതിയിൽ പുരോഗമിക്കവേ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ടീമുകളിലൊന്ന് Sanju നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് ആണ്. ഏഴ് മത്സരത്തിൽ അഞ്ചിലും തോറ്റ രാജസ്ഥാൻ നിലവിൽ പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്താണ്. പ്രതീക്ഷിച്ച നിലവാരം ഇത്തവണ കാട്ടാൻ രാജസ്ഥാനായിട്ടില്ലെന്ന് പറയാം. കുമാർ സംഗക്കാരയെ മാറ്റി പകരം രാഹുൽ ദ്രാവിഡിനെ മുഖ്യ പരിശീലകനാക്കിയതോടെ രാജസ്ഥാന്റെ എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ സീസണുകളിൽ രാജസ്ഥാൻ നടത്തിയ മുന്നേറ്റം ഇത്തവണ കാണുന്നില്ലെന്ന് തന്നെ പറയാം. തൊട്ടതെല്ലാം തെറ്റാവുന്ന രാജസ്ഥാന് മികച്ചൊരു പ്ലേയിങ് ഇലവൻ സൃഷ്ടിക്കാൻ പോലും സാധിക്കുന്നില്ല. ടീമിലെ അനാവശ്യ പരീക്ഷണങ്ങൾ രാജസ്ഥാനെ പിന്നോട്ടടിക്കുകയാണെന്ന് പറയാം. നായകനെന്ന നിലയിൽ Sanju സാംസണിന് ടീമിൽ കാര്യമായ റോളില്ല എന്നും സൂചിപ്പിക്കുന്നു. ഡൽഹിക്കെതിരായ സൂപ്പർ ഓവറിലെ തോൽവിക്ക് പിന്നാലെ ടീമിൽ ഭിന്നത ശക്തമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അവസാന സീസണിൽ വരെ Sanju സാംസണായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ എല്ലാം. ടീമിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം Sanju വിന് രാജസ്ഥാൻ ടീമിലുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ദ്രാവിഡ് പരിശീലകനായതോടെ ഈ സ്വാതന്ത്ര്യം നഷ്ടമായിരിക്കുകയാണ്. Sanju വിനെ രാജസ്ഥാനിലേക്ക് എത്തിച്ചത് ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ Sanju വിനെ സംബന്ധിച്ച് രാഹുൽ ദ്രാവിഡ് ഗുരുതുല്യനാണ്. ഇക്കാരണത്താൽ തന്നെ ദ്രാവിഡിനോട് വാദിക്കാൻ Sanju വിന് സാധിക്കില്ല. ഇതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കുന്നതിൽ Sanju വിനേക്കാൾ വലിയ പങ്ക് ദ്രാവിഡിനുണ്ട് എന്ന് ഊഹിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സംഗക്കാര മുഖ്യ പരിശീലകനായ സമയത്ത് മികച്ച ടീമിനെ കെട്ടിപ്പടുക്കാനും രാജസ്ഥാനായിരുന്നു. സംഗക്കാരയുടെ കീഴിൽ മികച്ച പ്രകടനമായിരുന്നു എല്ലാ സീസണുകളിലും രാജസ്ഥാൻ പുറത്തെടുത്തതും. Sanju വിനാകട്ടെ ദ്രാവിഡിനോടുള്ള പോലെ അത്രയും വൈകാരികത സംഗക്കാരയോടില്ല. അതുകൊണ്ട് തന്നെ സംഗക്കാരയ്ക്കും Sanju വിനും ഒരുമിച്ച് മികച്ച തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കും. Sanju സാംസണിന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ റോയൽസ് ഫൈനൽ അടക്കം കളിച്ചിട്ടുണ്ട്. എന്നാൽ കപ്പിലേക്കെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. Sanju വിനെ ഇപ്പോഴും നായകസ്ഥാനത്ത് രാജസ്ഥാൻ നിലനിർത്താൻ കാരണം താരത്തിന്റെ ആരാധക പിന്തുണയും മികച്ച ക്യാപ്റ്റൻസിയും തന്നെയാണ്. എന്നിരുന്നാലും ദ്രാവിഡ് Sanju സഖ്യത്തിന് മികച്ച രീതിയിൽ ടീമിനെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.